ഇന്നുവരെ വർഗീയതയോടോ അല്ലെങ്കിൽ തീവ്രവാദികളോടോ അല്പം പോലും കോംപ്രമൈസ് ചെയ്യാത്ത, ഒരിക്കലും സന്ധി ചെയ്യാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മതേതര ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ട് ദയവായിട്ട് ഈ രാജ്യത്തെ മതേതരവാദികളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വൃഥാശ്രമമായിരിക്കും.
SDPI vote വേണ്ട എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്?
കൃത്യമായിട്ട് പറഞ്ഞല്ലോ, വർഗീയവാദികളുമായിട്ട് അതുപോലെ തീവ്രവാദ സംഘടനകളുമായിട്ട് ഇന്നുവരെ ഒരു ബന്ധവും ഉണ്ടാക്കാത്ത ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Indian National Congress. Indian National Congress ആണ് shafi parambil സ്ഥാനാർത്ഥിയെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ സംശയമുണ്ട്. ഇനി എനിക്ക് മിസ്റ്റർ പിണറായി വിജയനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. 1977 അദ്ദേഹം കൂത്തുപറമ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനായിട്ട് പ്രസംഗിക്കാൻ വേണ്ടി പോയ വ്യക്തിയാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യം ശ്രീമാൻ പിണറായി വിജയനും അന്നത്തെ ജനസംഘവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുകയാണ്. മാത്രവുമല്ല, അന്ന് ഉദുമയിൽ മത്സരിച്ച KG Marar, ആ മാരാർക്ക് അനുകൂലമായിട്ട് കൂത്തുപറമ്പിലെ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങോട്ടും അവിടെയുള്ള ജനസംഘക്കാർ ഇങ്ങോട്ടും വന്ന് പ്രവർത്തിച്ചു എന്ന കാര്യം അന്ന് തന്നെ പറഞ്ഞാണ്. ഇന്നുവരെ അത് കോൺട്രഡിക്റ്റ് ചെയ്തില്ല. മാത്രമല്ല, തരാതരം വർഗീയതയുമായി കൂട്ടുചേർന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എല്ലാ കാലത്തും തന്നെയാണ്. RSSൻ്റെ വോട്ടിനെ കുറിച്ച് സാക്ഷാൽ പിണറായി വിജയൻ മലയാള മനോരമയിലെ ലേഖകന് കൊടുത്തിരിക്കുന്ന ആ തരം ഒരു കാസറ്റ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തരാതരം വർഗീയതയെ വാരിപ്പുണർന്ന പ്രസ്ഥാനമാണ് എന്ന കാര്യം അവർ മറക്കരുത്.
സാർ, അത്
എന്നിട്ടാണ് മറം ചേർന്ന് പിന്നെ മേലോട്ട് തുപ്പുന്നത്.
മാത്രമല്ല സാർ, ഇത്തവണ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തി പാലക്കാടെന്ന് പറഞ്ഞത് ഒരു കാരണവശാലും പാലക്കാട് ബൈ ഇലക്ഷൻ വരില്ല എന്നുള്ളതാണ്. തൃശ്ശൂരിലും vadakara യിലും തിരിച്ചടി ഉണ്ടാവുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി പറയാം. രണ്ടിടത്തും അവർ ജയിക്കുന്നല്ല പറയുന്നത്, കോൺഗ്രസ് തോൽക്കും എന്ന് മാത്രമാണ് സുരേന്ദ്രൻ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? CPM BJP ആയിട്ടുള്ള നെക്സസ് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു SFI പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിലെ, അല്ലേ, SDPIക്കാർ പ്രതിയായ കൊല്ലപ്പെട്ട കേസിലെ കേസ് ഫയൽ പോലും ഇപ്പം പലതും കാണുന്നില്ല എന്നുള്ളതാണ് വാർത്തകൾ പുറത്തു വന്നത്. അതിൻ്റെ ശേഷം പല ലോക്കൽ ബോഡികളിലും അവരുമായിട്ട് ചേർന്ന് ഭരണം നടത്തിയ ചരിത്രമൊക്കെ ഇവിടെ ആർക്കാണ് ഉള്ളതെന്ന് അറിയാം. ഇവിടുത്തെ ജനങ്ങൾ പൊളിറ്റിക്കലി അലേർട്ടാണ്. ഞങ്ങൾക്കെതിരെയുള്ള അത്തരം ഒരു ചാപ്പുകുത്തലും ഇവിടെ വിജയിക്കില്ല. തികഞ്ഞ മതേതര പ്രസ്ഥാനങ്ങളായി തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മതേതരത്വം സംരക്ഷിക്കാനുള്ളവരുടെ വോട്ട് കൊണ്ട് തന്നെ ഞങ്ങളിത് ജയിക്കുകയും ചെയ്യും.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളിവിടെ വോട്ട് ചോദിക്കുന്ന മതേതരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഞങ്ങളെങ്ങനെയാണ് വർഗീയവാദികളുമായിട്ട് കൂട്ടുചേരുക എന്ന് പറയാം? ആ ആരോപണം ശരിയല്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഈ ഗിരിപ്രഭാഷണമൊക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ അവസരവാദിയായിട്ടൊരു രാഷ്ട്രീയക്കാരനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്പൂതിരിപ്പാടിൻ്റെ കാലം മുതൽ നിങ്ങളെടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഗിരിപ്രഭാഷണം എന്നെ അവസാനിപ്പിക്കണം. എല്ലാവർക്കും അറിയാം.